ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന വെളുത്തുള്ളി അച്ചാറാണ്. അതെങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് 1 കിലോ വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 കിലോ വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. ആ വെളുത്തുള്ളിയെല്ലാം ഇതേപോലെ തോല് കളഞ്ഞ് വൃത്തിയാക്കി വെക്കണം. ഇതെല്ലാം തോല് കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കണം. കൈയളവിനാണ് ഉപ്പ് പറയുന്നത്. ആ ഉപ്പ് ഇത് കറക്റ്റായിട്ടുണ്ടാവും. ഇത് ഉപ്പിട്ട് കുറച്ച് നേരം ഇതിങ്ങനെ മിക്സാക്കിയിട്ട് വെക്കണം. ഒരു 3-4 മണിക്കൂർ ഇങ്ങനെ വെച്ചാൽ മതി. ആ വെളുത്തുള്ളിക്ക് നല്ല ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ആക്കി വെക്കുന്നതാണ്. ഇതുപോലെ ആക്കി വെച്ച് 4 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതിനൊരു മണത്തിന് വേണ്ടിയിട്ടാണ് ഉലുവ വറക്കുന്നത്. ഉലുവ ഇടണമെന്നൊന്നുമില്ല, എന്നാലും വറുത്ത് ഇട്ടാൽ അത് നല്ലൊരു വെളുത്തുള്ളിക്കൊരു മണമുണ്ടാവും. ഗ്യാസ് പിടിക്കുന്നതിനും എല്ലാം വെളുത്തുള്ളി അച്ചാർ നല്ലതാണ്. അതിന് വേണ്ടി ആക്കുന്നതാണ്. ഒരു 4 സ്പൂണ് മുളക് പൊടി. മുളക് പൊടി ഒന്ന് ചൂടായിട്ട് എടുക്കണം. അതിൻ്റെ ഒരു പച്ച മണം മാറാൻ വേണ്ടിയിട്ട്. അധികം കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ അത് നിറം കിട്ടൂല. അതുകൊണ്ട് ഒന്ന് ചൂടായിട്ട് വരികയേ വേണ്ടൂ. ഒരു 200 പോലെ നല്ലെണ്ണ ഒഴിക്കുന്നുണ്ട്. നല്ലെണ്ണ ഒഴിച്ചാൽ ഈ ഇഞ്ചി മുറിച്ചത് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് ആക്കണം. മൂത്ത് നല്ല ചോറ് കഴിക്കുമ്പോൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളീൻ്റെയും നല്ല നമുക്ക് ഗ്യാസ് പിടിച്ച പോലെയെല്ലാം ഉണ്ടാവും ചിലവർക്ക്. അതിന് ഒരു കഷ്ണം ഇത് കഴിച്ചാൽ മതി, നന്നായിട്ടുണ്ടാവും. ഇതുപോലെ നിങ്ങളും ആക്കി നോക്കാൻ വേണ്ടിയിട്ടാണ് ആക്കുന്നത്. ഇതുപോലെ ഞാൻ ഉണ്ടാക്കുന്നതാണ് നിങ്ങൾക്കും കാണിച്ചു തരുന്നത്. അതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കൂ. ഇതിൽ പച്ചമുളക് ഒരു 4-5 പച്ചമുളക് ഇടുന്നുണ്ട് മുറിച്ചിട്ട്. വെളുത്തുള്ളി ഇട്ട് നല്ലോണം ഒന്ന് വാടി കിട്ടണം. ആ ഒരു വെളുത്തുള്ളി കടിക്കുമ്പോൾ ഒരു കർക്കർന്നാകാതെ വിധത്തിൽ സോഫ്റ്റായിട്ട് ആകണം. അതിന് വേണ്ടിയിട്ട് നല്ലെണ്ണയിൽ നല്ല ഒന്ന് ഇതായിട്ട് ഒരു സ്പൂൺ അതിലിടക്ക് മഞ്ഞൾപ്പൊടി ഇടുക. ഈ വെളുത്തുള്ളി ഒരു വെള്ള കളറായിട്ടുണ്ടാവും. ഒരു കളറ് മാറാൻ വേണ്ടിയിട്ട് ഇടുന്നതാണ്. അച്ചാറിൽ മഞ്ഞൾപ്പൊടി ഇടണമെന്നൊന്നുമില്ല, പക്ഷേ ആ വെളുത്തുള്ളി ഒരു വെള്ള കളറായിട്ടുണ്ടാവും. ഒരു കളറ് പിടിക്കാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ഇടുക. അതിന് ശേഷം 4 സ്പൂണ് മുളക് പൊടി. നല്ല ചൂടാറിയതിന് ശേഷം മുളക് പൊടി ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി ആക്കുക. അതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ച ഉലുവ പൊടി ഇടുക. കുറച്ചത് നല്ല മണത്തിന് വേണ്ടിയിട്ടാണ് പൊടിച്ച് വെച്ച ഉലുവ ഇടുന്നത്. പിന്നെ ഒരു നല്ലൊരു കട്ടി കൂടാൻ വേണ്ടിയിട്ട് ഒരാണി വെല്ലവും പൊടിച്ച് വെച്ച ഒരാണി വെല്ലം, പിന്നെ ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി പൊതിർത്ത് ഞാനത് ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പം തന്നെ ഇതിൻ്റെ മണം കേട്ടാൽ തന്നെ നല്ല ചോറ് തിന്നാൻ തോന്നും. ഇതാ പുളി ഞാൻ പിഴിഞ്ഞെടുത്ത് വെച്ചതാണ്. പുളി വെള്ളം ഇതിലേക്ക് ഒഴിച്ച് എല്ലാം കൂടി ഒന്ന് തിള വരണം. വന്നതിന് ശേഷം വെല്ലം ഇട്ട് ഇറക്കി വെക്കാം. നല്ല അച്ചാറായിരിക്കും ഇത്. 6 മാസം ഒരു കൊല്ലം വെച്ചാലും ഒന്നും കേടേ വരില്ല, നന്നായിട്ടുണ്ടാവും. ഇതിന് ഉപ്പും മുളകും പിടിക്കുന്നതിനെയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് കഴിച്ചാൽ വയറ്റിന് നല്ല ഒന്നും കേടേ വരില്ല. നല്ല മൂടിയിട്ട് സൂക്ഷിച്ച് വെച്ചാൽ മതി. ഒരു കുപ്പി ഇതിൽ വെച്ചിട്ട് സ്പൂണ് ഇട്ട് വെള്ളം തൊടാണ്ട് വെക്കുന്നതിന് അച്ചാർ നന്നായിട്ടുണ്ടാവും. ഒരു കഷ്ണം എടുത്ത് കഴിച്ചാലും മതി, നല്ല ടേസ്റ്റായിരിക്കും. ഗ്യാസ് പിടിച്ച പോലെയോ എല്ലാം ഉണ്ടെങ്കിൽ നല്ല മാറ്റം വരും. ഇത് നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതുപോലെയാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കുക. ഇപ്പം തന്നെ നല്ല കാണാൻ എന്താ കണ്ട നന്നായിട്ടില്ലേ? ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കുപ്പിയിലാക്കി സൂക്ഷിച്ച് വെക്കുക. ടൈറ്റായിട്ട് മൂടിയിട്ട് വെക്കണം. പിന്നെ വെള്ളം തട്ടാനേ പാടില്ല. വെള്ളം തട്ടിയാൽ പൂപ്പ് പിടിക്കും. ഇത് നല്ല ഉപ്പ് പിടിക്കുന്നതിനെയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ ആ ഉപ്പ് പിടിച്ചതിൻ്റെ തന്നെയാണ് ഞാൻ ഈ അച്ചാറാക്കാൻ തന്നെ ആയത്. കടിച്ചു നോക്കുമ്പോൾ ഈ അച്ചാറിന് നല്ല ഉപ്പ് പിടിച്ചിന്.